നബി, ഇസ്മായിൽ നബി, ഹാജറ ബീവി, ആദം നബി അലൈഹിസ്സലാം, ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹാ തുടങ്ങിയവരുടെ ചരിത്രമാണ്. ലോകത്തെ ഏറ്റവും മനോഹരമായ കുടുംബത്തിന്റെ ചരിത്രമാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രം അലൈഹിസ്സലാം. അതിലൊരു വാപ്പയുണ്ട്, അതിലൊരു ഉമ്മയുണ്ട്, അതിലൊരു മോനുണ്ട്. ഏറ്റവും ചെറിയ കുടുംബം, ഏറ്റവും ചെറിയ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു വാപ്പ, ഒരു ഉമ്മ, ഒരു മോന്, അതാണല്ലോ. അത് മൂന്നുണ്ട് ആ ചരിത്രത്തിൽ. ബലി പെരുന്നാളിൻ്റെ ഓർമ്മയിലോടി എത്തുന്നുണ്ടൊരു വദനം, വലിയ പ്രതീക്ഷകൾ കൊടുവിൽ കിട്ടിയ അരുമക്കുഞ്ഞിൻ വദനം. മാതാവിൻ വിരിമാറിൽ നിന്നു മടർന്നു മിനാത്തന്മാരിൽ മതിയൊളി കൊക്കും പുഞ്ചിരി തൂകി ബലിയാടായി പൂമോൻ. വിശ്വചരിത്രത്താളുകളൊക്കെ പരതു കാണാനാമോ? വിസ്മയം മുറ്റിയ ഈ കഥയോർത്താൽ ഹർഷം മാറിപ്പോമോ? സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെയും ഹാജറ ബീവിയുടെയും ചരിത്രം അത് ശരിക്ക് വലിയൊരു കുടുംബജീവിതത്തിന്റെ ചരിത്രമാണ്. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ വർഷം ഹജ്ജിന് പോയിട്ടുണ്ട്. ഈ കൊല്ലം കേരളത്തിൽ ഗവൺമെന്റ് ഹാജിമാർ തന്നെ മൂന്നിടത്തുനിന്ന് പോയി, കണ്ണൂരിൽ നിന്നും പോയി, കോഴിക്കോട് നിന്നും പോയി, പിന്നെ നെടുമ്പാശ്ശേരിയിൽ നിന്നും പോയി. ഇനി ഓലൊക്കെ വരുമ്പോൾ ഓലെ കയ്യിൽ കന്നാസിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. സംസം വെള്ളം എന്നാ അതിൻ്റെ പേര്. അതിൻ്റെ പിന്നിലൊരു ഉമ്മയൊരു കുട്ടിയുള്ളത്. കഴിഞ്ഞ ഹജ്ജ് സീസണിൽ പത്രത്തിൽ വന്നിരുന്നു, ഒരു സെക്കൻഡിൽ 6000 ലിറ്റർ വെള്ളമാണ് സംസം കിണറിൽ നിന്ന് പമ്പ് ചെയ്യുന്നത്. ഒരു സെക്കൻഡിൽ 6000 ലിറ്റർ. ഒരു 2 HP motor വെച്ചാൽ തന്നെ നമ്മളെ കിണർ വറ്റും. 6000 ലിറ്റർ വെള്ളമാണ് ഒരു സെക്കൻഡിൽ പമ്പ് ചെയ്യുന്നതെന്ന് ഈ സീസണിലല്ല, കഴിഞ്ഞ സീസൺ പത്രത്തിൽ വന്നിരുന്നു. ഞാൻ ഇതിന്റെ കട്ടിങ് എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുന്നു, അതിനുശേഷം എല്ലാവർക്കും കൊണ്ടാവാൻ കൊടുക്കുന്നു. മദീനയിലും അതന്നെയാണ് ഉപയോഗിക്കുന്നത്. ടാങ്കർ ലോറിയിൽ കൊണ്ടുപോയി മദീനയിൽ ശേഖരിച്ച് അവിടെയും കൊടുക്കാൻ കൊടുക്കുന്നു. വേണമെങ്കിൽ എയർപോർട്ടിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഒരാൾക്ക് എത്രയെ കൊണ്ടുവരാൻ പറ്റുക വെച്ചാൽ അത്രയും കൊണ്ടുവരാം. ഫ്രീ ആയിട്ട് 5 ലിറ്റർ അനുവദിക്കുള്ളൂ മാത്രം. ഡ്യൂട്ടി അടച്ചാൽ അതിലേറെയും കൊണ്ടുവരാം, ഒരു തടസ്സമില്ല. ഡപ്പിന്റെ ആ കന്നാസിന്റെ പൈസ കൊടുത്താൽ മതി.
കാരണം 10 റുപ്യ ആ കന്നാസിന്റെ പൈസ കൊടുത്താൽ മതി, വെള്ളം ഫ്രീ ആയിട്ട് കൊണ്ടുവരാം. അതിന്റെ പിന്നിലൊരു ഉമ്മയൊരു കുട്ടിയാണ്. ഉമ്മാന്റെ പേര് ഹാജറ എന്നായിരുന്നു, കുട്ടിയുടെ പേര് ഇസ്മായിൽ അലൈഹിസ്സലാം എന്നായിരുന്നു. എന്താ സംഭവം? സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ ഭാര്യയായ ഹാജറ ബീവിയെയും ഇസ്മായിലിനെയും മക്കയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് മടങ്ങുകയാണ്. ആ സമയത്ത് ഹാജറ ബീവി ഭർത്താവിനോട് ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, എന്നെയും ഈ ചെറിയ കുട്ടിയെയും ഇവിടെയാക്കി നിങ്ങൾ പോവുകയാണോ? മലയാളത്തിലായിരിക്കൂല, പക്ഷെ നമ്മൾ പറയുമ്പോ അങ്ങനെയല്ലോ. എന്നെ ഈ ചെറിയ കുട്ടീനെ ഇവിടെ ആക്കിയിട്ട് നിങ്ങൾ പോവുകയാണോ എന്ന് ചോദിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തിരിഞ്ഞു നോക്കിയില്ല, കാരണം മറുപടി ഉണ്ടായിരുന്നില്ല. എന്താ പറയാ? രണ്ടാമതും ഇതേ ചോദ്യം ആവർത്തിച്ചു, എന്നെയും ഈ ചെറിയ കുട്ടിയെയും ഇവിടെയാക്കി നിങ്ങൾ പോവുകയാണോ? രണ്ടാമതും തിരിഞ്ഞു നോക്കിയില്ല, കാരണം മറുപടിയില്ല. മൂന്നാമത് ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാ, അള്ള പറഞ്ഞിട്ടാണോ ഞങ്ങളെ ഇവിടെ താമസിപ്പിച്ച് നിങ്ങൾ പോകുന്നത് എന്ന് ചോദിച്ചു. കുട്ടികളെ ഭാഷയിൽ പറഞ്ഞാൽ ക്ലൂ കൊടുത്തു എന്ന് പറയാം. ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കിട്ടിയില്ലെങ്കിൽ ക്ലൂ കൊടുക്കുമല്ലോ. അപ്പൊ പറഞ്ഞു ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ ഉത്തരം കിട്ടി മുമ്പ് സയ്യിദ്നാ ഇബ്രാഹിം. അപ്പൊ തിരിഞ്ഞു നിന്നിട്ട് നാം അള്ള പറഞ്ഞിട്ട് തന്നെ എന്ന് പറഞ്ഞപ്പോ ആ അമ്മ ഒരു വർത്തമാനം പറഞ്ഞു, ഇതല്ലാ യുളയ്യൂനല്ലാ, അള്ള പറഞ്ഞിട്ടാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ വെറുതെയാക്കൂല. അതിനാണ് തവക്കുല് എന്ന് പറഞ്ഞത്. തവക്കുലിന്റെ ചീർണിയാണ് സംസം വെള്ളം. നമ്മള് മൗലിദൊക്കെ ഉണ്ടായാൽ ചീരണി എന്ന ബർക്കത്തിനൊന്നും എടുക്കാറില്ലേ? തവക്കുൽ ഒരു ഉമ്മാന്റെ പാദത്തിന്റെ ചീരണിയാണ് സംസം വെള്ളം. തന്റെ മനസ്സിനെ അള്ളാഹുവിനർപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ ബീവിയെയും മകനെയും മക്കയിലാക്കുമ്പോ ഒരു തോൽപാത്രം നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഒരു പാത്രത്തിൽ കാരക്കയും വെച്ചു കൊടുത്തിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹാജറ ബീവിനെ ഇസ്മായിലിനെ മക്കതന് കൊണ്ടിട്ടുകാണ്ട് പോന്നു എന്നൊക്കെ പറയും ചിലർ. അത് ശരിയല്ല കേട്ടോ. ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം എന്നാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞതായി പരിശുദ്ധ ഖുർആനിൽ രേഖയുള്ളത്. ഇന്നി അസ്കൻതു എന്ന് പറഞ്ഞാൽ ഞാൻ താമസിപ്പിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. മസ്കൻ എന്ന് പറഞ്ഞാൽ വീട് എന്നാണ്. വീടിന്റെ പേര് മസ്കൻ എന്നാണ്. അപ്പൊ അസ്കന എന്ന് പറഞ്ഞാൽ താമസിപ്പിച്ചു എന്നാണ്, കൊണ്ടയാക്കിക്കല്ല. അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട്. അതൊരു പക്ഷേ ചിലപ്പോ രണ്ട് മുളകൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മേലെ ഒരു ഷീറ്റൊക്കെ ഇങ്ങനെ വിരിച്ചതായിരിക്കാം. അന്നത്തെ വീട് അതാണല്ലോ. അന്നത്തെ കാലത്തിനനുസരിച്ചൊരു വീട് ഒരു മരത്തിന്റെ താഴ്ഭാഗത്തുണ്ടാക്കിയിരുന്നു. എന്നിട്ട് അതിൽ താമസിപ്പിച്ച് അത്യാവശ്യത്തിനുള്ള വെള്ളവും കാരക്കയും വെച്ച് കൊടുത്തിട്ടാണ് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം പോരുന്നത്.
അങ്ങനെ വെള്ളം കഴിഞ്ഞു, ഈത്തപ്പഴവും കാരക്കയും കഴിഞ്ഞു. വെള്ളം കുടിക്കാനില്ലാത്തതിനാൽ, കാരക്ക കഴിക്കാനില്ലാത്തതിനാൽ മുലയിലെ പാലും കഴിഞ്ഞു. കുട്ടി വെള്ളത്തിന് വേണ്ടി, പാലിന് വേണ്ടി നിലവിളിക്കാൻ തുടങ്ങിയപ്പോ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ സഫ എന്ന് പേരായ കുന്നിലേക്ക് ഇങ്ങനെ കയറി. എന്നിട്ടിങ്ങനെ ഒരാളുടെ ഉയരത്തിൽ കയറിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ ഓടി വരുന്നത് കണ്ടു. അപ്പൊ ഇറങ്ങി വന്ന് ചെന്നായി ആട്ടിയതിനു ശേഷം മർവ എന്ന പേരായ കുന്നിൻ മുകളിലേക്ക് പോയി. ഒരാളുടെ ഉയരത്തിൽ കയറി തിരിഞ്ഞു നോക്കുമ്പോ വീണ്ടും കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ വരുന്നുണ്ട്. വീണ്ടും ഓടി വന്നു. നോർമലായിട്ട് നമ്മൾ ആലോചിച്ച് നോക്കുക, ശരിക്ക് ഒരു തള്ളിയും കുട്ടി ഒരു പ്രദേശത്ത് ഒറ്റപ്പെട്ടു. വെള്ളം അന്വേഷിച്ചുകൊണ്ട് ഉമ്മ പോവുകയാണെങ്കിൽ കുട്ടിനെ തോളിലിട്ടിട്ടല്ലേ പോണ്ടേ? അല്ല വേണ്ടേ? ഇനി ഒരിക്കൽ കുട്ടിനെ അവിടെ കടത്തി പോയി എന്ന് വിചാരിക്കാം. ചെന്നായ വരുന്നത് കണ്ട രണ്ടാം പ്രാവശ്യം കുട്ടിനെ തോളിലിടണ്ടേ? എന്തുകൊണ്ട് ഹാജറ ബീവി തോളിലിട്ടില്ല എന്നതിന്റെ ഉത്തരം ഇവിടെയാക്കാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇബ്രാഹിം നബിനോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളവിടെ ആക്കാൻ അള്ളാഹു തആല പറഞ്ഞതാണോ? അപ്പോ ഇബ്രാഹിം നബി അലൈഹി Islam മറുപടി പറഞ്ഞിട്ടുണ്ട്, നഅം, ഇവിടെ ആക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. അതാണ് എടുക്കാത്തതിന്റെ കാരണം. അള്ള ഇവിടെ ആക്കാൻ പറഞ്ഞാൽ പിന്നെ അവിടുന്ന് എടുക്കാൻ പറ്റില്ലല്ലോ. അതാണ് തവക്കുല് പറഞ്ഞ സംഗതി. നമ്മളെന്താ ചെയ്യാച്ചാല് നമ്മളെല്ലാതും കഴിഞ്ഞിട്ട് അവസാനം തവക്കുലാക്കും. ആശുപത്രിയിൽ കുറേ ദിവസം കടന്നു എന്ന് വിചാരിക്കുക. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, നിങ്ങൾ പെരെ കൊണ്ടുപോയിക്കോളിയാണ്. അങ്ങനെ വണ്ടി കയറ്റിയിട്ട് ഇങ്ങനെ വരുമ്പോൾ അള്ളാഹു നമ്മളൊക്കെ കുടുംബത്തിൽ ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ, സിഹത്തും സലാമത്തും ആഫിയത്തും നൽകട്ടെ. ഇവിടെ വന്നതിന് ശേഷം തന്നെ ഒരുപാട് ആളുകൾ രോഗശമനത്തിന് ദുആ ചെയ്യാൻ പറഞ്ഞു. അള്ളാഹു എല്ലാവർക്കും പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ മടക്കുമ്പോൾ കാറിലിരുന്നിട്ട് ഇങ്ങനെ ഫോൺ ചെയ്യും. പരിചയമുള്ളവർക്കൊക്കെ മൊത്തം വിളിക്കും, തങ്ങന്മാർക്കൊക്കെ വിളിക്കും. പിന്നെ ബാപ്പാനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരാട്ടോ, ഇനി ദ്വാരക്കല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല എന്നാ ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ട് ദ്വാരക്കൊണ്ടു. ഡോക്ടർ എങ്ങാനും അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അപ്പോഴും ദ്വാരക്കൂല എന്നല്ലേ അതിൻ്റെ അർത്ഥങ്ങൾ ആലോചിച്ചൊക്കെ. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ തവക്കുലാക്കുക.